ഞാൻ വൈഫ് വൈഫ് ആക്ച്വലി ഇന്നലെ രാത്രി യാത്ര ചെയ്ത് വന്നു. നാളെ വരാനുണ്ട്. ലിയോൺ ബിൽഡേഴ്സിന്റെ പരിപാടിയാണ്. അപ്പോൾ 23 വയസ്സുള്ള രണ്ട് ചെറുപ്പക്കാർ, അവരുടെ പ്രായം 23 ആണ്. അവർ ഇന്ന് ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന വലിയൊരു കൺസ്ട്രക്ഷൻ കമ്പനിയുടെ അതിന്റെ അധിപന്മാരായി മാറിയിരിക്കുന്നു എന്ന് പറയാം. 23 വയസ്സുള്ള രണ്ടുപേരുടെ കൊച്ചിയിലെ ഓഫീസാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. എന്താ പറയുന്നത്, എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ ഞാൻ എൻ്റെ നാട്ടുകാരായിട്ടുള്ള രണ്ട് ചെറുപ്പക്കാരാണ്, കാസർഗോട്ടുകാരാണ്. നിഖില, ഞാൻ കാസർഗോഡാണ്. ഇപ്പൊ എന്റെ നാട്ടുകാരായിട്ടുള്ള രണ്ട് ചെറുപ്പക്കാർ കൊച്ചിയെ റാഞ്ചാൻ വന്നിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കൊച്ചിയുടെ ബിസിനസ് മേഖലയിൽ ഒരു വലിയ വിപ്ലവം സൃഷ്ടിക്കാൻ ഇവരുടെ പ്രായം ഹൈലൈറ്റ് ചെയ്യപ്പെടേണ്ട ഘടകമാണ്. 23 വയസ്സുള്ള രണ്ട് ചെറുപ്പക്കാരാണ്. നമ്മളൊക്കെ ചിന്തിക്കുന്ന കാര്യങ്ങൾ അവർ 23 വയസ്സിൽ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ ഫിനിഷിംഗ് ഘട്ടത്തിൽ നിൽക്കുകയാണ്. എനിക്ക് 28 വയസ്സായി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിഖില ഇവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് നിഖിലിനേക്കാളും അഹങ്കാരം തോന്നുന്നത് ഈ രണ്ട് 23 വയസ്സുള്ള ചെറുപ്പക്കാരെ കാണുമ്പോഴാണ്. കാരണം ചെറിയ അസൂയൊക്കെ നിങ്ങളോടുണ്ട് മക്കളെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഒരു വലിയൊരു പിന്തുണ നമുക്കറിയാം. നമ്മുടെ നാട്ടിൽ ഒരുപാട് ബിസിനസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നീട് അത് പകുതി വഴിയിൽ എന്താ പറയുന്നത് സ്റ്റോപ്പായി പോകുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള മീഡിയാസ്, എനിക്ക് തോന്നുന്നു ഇവിടെ ഒരുപാട് ഓൺലൈൻ മീഡിയാസ് വന്നിട്ടുണ്ട്. നിങ്ങളൊക്കെ വലിയ പിന്തുണ ലിയോൺ ഗ്രൂപ്പിന് കൊടുക്കണം. സുപ്രയുണ്ട്, AMR ഉണ്ട്, ആൻഡ് നമ്മുടെയൊക്കെ എന്താ പറയുന്നത് ഇപ്പോ മലയാളികളുടെ ഒരു ചെറിയ ക്രഷാണ് നമ്മുടെ സ്വന്തം നിഖില വിമൽ. അപ്പോ നിഖില വിമലിന്റെ ഒക്കെ സാന്നിധ്യത്തിൽ ഞാൻ പറയാണ്, ലിയോൺ ബിൽഡേഴ്സ് ഒരു വലിയ വിപ്ലവം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് കൊച്ചിയിൽ വന്നിരിക്കുകയാണ്. അവർക്ക് എല്ലാവിധ പിന്തുണയും ഞാൻ നൽകുകയാണ്. കൂടെ ഉണ്ടാകും. എന്റെയും മീഡിയയുടെ എല്ലാവിധ സപ്പോർട്ടും നിങ്ങളോടൊപ്പം ഉണ്ടാകും. Thank you so much.
Thank you, thank you so much. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വേദിയിലേക്ക്.